Hello guys, welcome to my YouTube channel. വെള്ളിയാഴ്ചത്തെ വിശേഷങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. വെള്ളിയാഴ്ച ബിരിയാണി വയ്ക്കാം എന്ന് വെച്ച് ചിക്കൻ എടുത്ത് വെള്ളത്തിലിട്ട് തണുപ്പൊക്കെ മാറട്ടെ എന്ന് കരുതി. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും മല്ലിയില, പുതിനയില, പച്ചമുളക് ഇതെല്ലാം റെഡിയാക്കി വെച്ച് ലെമനും. അതിനുശേഷം വേറൊരു പാത്രത്തിൽ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക്, കുറച്ച് പെരുംജീരകം ഇതെല്ലാം മാറ്റി വെച്ചു. പിന്നെ മല്ലിയിലയും പുതിനയിലയും ഇഞ്ചി വെളുത്തുള്ളിയും ലെമൺ ജ്യൂസും ഒക്കെ ചേർത്ത് നന്നായിട്ട് അരച്ച് അത് മാറ്റി വെച്ച്, കുറച്ച് ഉള്ളിയും വറുത്ത് എടുത്ത് അത് മാറ്റി വെച്ച്, അത് എടുത്തതിന് ശേഷം ചിക്കനൊക്കെ വൃത്തിയാക്കി, അത് വൃത്തിയാക്കിയതിൽ ഉള്ളിയും നമ്മൾ മസാലപ്പൊടികളും ഇഞ്ചിയും വെളുത്തുള്ളിയും മല്ലിയിലയും പുതിനയിലയും നാരങ്ങ ചേർത്ത് അരച്ചതും തൈരും എല്ലാം കൂടെ ചേർത്ത് ചിക്കനിൽ നന്നായിട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. പിന്നെ പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് നെയ്യൊഴിച്ച് അതിന് ശേഷം ഉള്ളി പച്ചമുളകും ഇട്ട് നന്നായിട്ട് വഴറ്റി. അത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ അരച്ച മിക്സ് ഉണ്ടല്ലോ, മല്ലിയില, പുതിനയില, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ആ മിക്സ് ഇതിലിട്ട് അതും നന്നായിട്ട് വഴറ്റിയതിന് ശേഷം 2 തക്കാളി അതരിഞ്ഞ് അതും ഇതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി. അതും വഴറ്റിയതിന് ശേഷം കുറച്ച് പൊടികൾ, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പെരുംജീരകം അതും ചേർത്ത് നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതൊക്കെ പച്ചമണം മാറിയതിന് ശേഷം നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മുടെ ചിക്കനിട്ട് അത് നന്നായിട്ട് നന്നായിട്ട് വഴറ്റി ആ അരപ്പ് പാത്രത്തിൽ ഇത്തിരി വെള്ളം ഒഴിച്ച് അതിൻ്റെ കൂടെ ഒഴിച്ച് അത് നന്നായിട്ട് ചേർത്ത് അടുപ്പത്ത് വെച്ച് അതെല്ലാം എന്തായാലും റെഡിയായി. അത് റെഡിയാക്കി മാറ്റി വെച്ചതിന് ശേഷം അരി കുതിർക്കാൻ വെച്ച് അത് കുതിർത്ത് മാറ്റി വെച്ച് വെള്ളം അരി വേകാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് അതിൽ 2 ഏലക്ക, ഒരു ഉണക്ക നാരങ്ങ, പട്ട, ഗ്രാമ്പു അങ്ങനെയെല്ലാം ചേർത്ത് അതെല്ലാം അരി പകുതി വെന്ത് പകുതി വേവിൽ അത് ഊറ്റി മാറ്റി വെച്ച്. അപ്പം നമ്മുടെ ചോറ് വെന്ത പാത്രത്തിൽ നമ്മുടെ മസാലകളെല്ലാം ഇട്ടതിന് ശേഷം നമ്മുടെ ചോറ് വെന്തതും അതിലിട്ടതിന് ശേഷം നമ്മൾ കുറച്ച് ഉള്ളി വറുത്തതും മല്ലിയില, പുതിനയില അതൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് നെയ്യ്, 2-3 സ്പൂൺ നെയ്യ് 2-3 സൈഡ് 2-3 ഭാഗത്തായിട്ട് ഒഴിച്ച് അങ്ങനെ വെച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചെറിയ തീയിൽ വെച്ചു. ചെറിയ തീയിൽ വെച്ച് ഒരു 2-3 മിനിറ്റ് അങ്ങനെ ചെറിയ തീയിൽ വെച്ചു. വെച്ചതിന് ശേഷം പാത്രം നന്നായിട്ട് അടച്ച് നമ്മൾ ചോറ് വേവിച്ച് ഊറ്റിയെടുത്ത വെള്ളമുണ്ടല്ലോ, ആ വെള്ളവും ഈ ചോറിൻ്റെ പുറത്തായിട്ട് ഞാൻ വെച്ചു. അപ്പം താഴേന്നും ചെറിയ ചൂട് തട്ടും, മുകളിൽ നിന്നും നല്ല ചൂട് തട്ടും. എൻ്റെ ഒരു ഐഡിയ ആണ് കേട്ടോ, ഈ ചൂട് വെള്ളം അതിൻ്റെ പുറത്തെടുത്ത് ഞാനങ്ങ് വെക്കും. വെച്ച് നല്ല മേളിലത്തെ ചോറും വേവുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഒരു 3-4 മിനിറ്റ് അങ്ങനെ വെച്ച് അതെല്ലാം ഓഫാക്കി എടുത്തു. അങ്ങനെ എൻ്റെ സ്വാദിഷ്ടമായ ബിരിയാണി ഇവിടെ റെഡിയായിരിക്കുന്നു. അപ്പം വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട്.